Innathe Chinthavishayam ക്രിസ്തുവിന്റെ സ്നേഹിതൻ. മനോവ്യസനത്തോടെ ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ച ഹന്നയ്ക്ക് ദൈവം ഒരു കുഞ്ഞിനെ ദാനമായി നൽകി. എന്നാൽ അവനെ മുലകുടി മാറിയ ശേഷം അവൾ തൻ്റെ കുഞ്ഞിനെ യഹോവയ്ക്ക് നിവേദിച്ചു. ബാലനെ പുരോഹിതനായ ഏലിയുടെ അടുക്കൽ കൊണ്ടുചെന്നു വിട്ടു. അതെ, ഹന്ന സ്വന്തം മകനേക്കാളധികം ദൈവത്തെ സ്നേഹിച്ചിരുന്നു. അതുപോലെ അബ്രഹാമും തൻ്റെ മകനേക്കാളധികം ദൈവത്തെ സ്നേഹിച്ചിരുന്നു. അതിനാലല്ലേ ദൈവകൽപ്പന അനുസരിച്ച് 100-ാമത്തെ വയസ്സിൽ ദൈവം തനിക്ക് നൽകിയ മകനെ ബലിയർപ്പിക്കുവാൻ അദ്ദേഹം തയ്യാറായത്. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്നേഹിതൻ മറ്റൊരു സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ ദൈവം അബ്രഹാമിനോട് സംസാരിച്ചത്. അതെ, അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനായിരുന്നു. ഇന്ന് ഞാൻ എൻ്റെ പിതാവിനോട് കേട്ടതെല്ലാം നിങ്ങളോട് അറിയിച്ചതുകൊണ്ട് നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന ക്രിസ്തുമൊഴി അനുസരിച്ച് യേശുവിൻ്റെ സ്നേഹിതന്മാരായി തീരാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാർ തന്നെ. യോഹന്നാൻ 15:14 എന്ന വചനാനുസരണം ജീവിതം കൊണ്ട് സുവിശേഷം പ്രഘോഷിക്കാൻ നമ്മൾ തയ്യാറാകണം. ഇനി അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.